ചെറുകഥ പകരം. ഇതെന്താ ശങ്കരേട്ടാ ഒരു ഉരുളയ്ക്കുപ്പേരി? എപ്പോഴാ ശങ്കരേട്ടൻ ഇങ്ങനെയൊക്കെ പറയാൻ പഠിച്ചേ? അതെങ്ങനെയാ ജാനു, അൻ്റെത് ഉരുളയാണെങ്കിലല്ലേ എൻ്റെത് ഉപ്പേരിയാവുള്ളൂ. അൻ്റെത് വെറും കഞ്ഞിവെള്ളല്ലേ, പിന്നെ എപ്പോഴാ പഠിച്ചേന്ന്? അതിൽ ഈയല്ലേ എൻ്റെ ഗുരു. അനക്ക് ഓർമ്മയില്ലേ? ഇപ്പം എത്ര കൊല്ലായി കാണും ഞാനും എൻ്റെ അച്ഛനും അമ്മയും കൂടി എൻ്റെ വീട്ടിൽ വന്നിട്ട്. എന്തിനു ശങ്കരേട്ടാ അന്നെ മംഗലം കഴിച്ചു തരുമോന്ന് ചോദിക്കാൻ? ഹൗ, നിങ്ങളിപ്പോഴും അതൊക്കെ ഓർത്തോണ്ടിരിക്കുക. ഞാനതൊക്കെ അന്നേ മറന്നീനു. രണ്ടും എളുപ്പാ ജാനു, മറക്കാൻ അനക്കും ഓർക്കാൻ എനിക്കും. അനക്ക് ഓർമ്മ ഉണ്ടോ ജാനു, നമ്മൾ തമ്മിൽ അവസാനം കണ്ടിട്ട് എത്ര കൊല്ലായിന്ന്? അതൊക്കെ ഇപ്പം എന്തിനാ ശങ്കരേട്ടാ? ഈ ചോദിച്ചതിന് ഉത്തരം പറ. ഒരു ഇരുപത്തഞ്ച് കൊല്ലായിട്ടുണ്ടാവുമോ? അല്ല, ഇരുപത്തിരണ്ട് കൊല്ലവും പത്ത് മാസവും പന്ത്രണ്ട് ദിവസവും ആയി ഇന്നൊക്കെ. അത് പറയാൻ എനിക്ക് ഡയറിയൊന്നും നോക്കേണ്ട കാര്യമില്ല ജാനു. ജീവിതത്തിലെ ചില മുഹൂർത്തങ്ങൾ മറക്കാൻ പറ്റാത്തതായിട്ടുണ്ടാവും എന്ന് അന്നാണ് ഞാൻ പഠിക്കണത്. പിന്നെ എന്താണ് ജീവിതം എന്നും അതിന് ഈയല്ലെൻ്റെ ഗുരു. അന്ന് വരെ ഞാൻ ഒരു പൊട്ടൻ്റെ ജീവിതമാണ് ജീവിച്ചതെന്നും ശരിയായ ജീവിതം എന്താണെന്നും എന്നെ പഠിപ്പിച്ചത് ഈയല്ലേ ജാ ഈയല്ലേ അന്നല്ലേ ജാനു. നിങ്ങളിങ്ങനെ ചങ്ക് കൊള്ളണ വർത്താനം പറയല്ലേ ശങ്കരേട്ടാ. അങ്ങനെയായാലും അനക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ലാലോ ജാനു. അൻ്റെ ചങ്ക് ഞാനാണ് എന്നല്ലേ ഈ അന്നൊക്കെ പറഞ്ഞിരുന്ന്. ആട്ടെ, അവസാനം കണ്ടത് അനക്ക് ഓർമ്മയില്ല. നമ്മൾ തമ്മിൽ ആദ്യം കണ്ടത് എപ്പോഴാന്ന് അനക്ക് ഓർമ്മയുണ്ടോ? അതെങ്കിലും മൗനം വിദ്വാന് ഭൂഷണം എന്നാണോ? എന്താ ഈ മുണ്ടാത്ത്? അതിമൗനം ഭ്രാന്തിൻ്റെ ലക്ഷണം എന്ന് ഇയ്യന്നല്ലേ പണ്ട് എന്നോട് പറഞ്ഞിരുന്ന്. വേണ്ട, അനക്കോർമ്മ ഉണ്ടാവില്ല. ശകുന്തള ഞാനല്ലേ നമ്മടെ കഥയിൽ, അതുകൊണ്ട് ഞാൻ തന്നെ പറയാം. വള്ളി പുള്ളി തെറ്റാണ്ട് പറയാം. എവിടെയെങ്കിലും പെശകിയ ഈയൊന്ന് ഓർമ്മപ്പെടുത്തണം കേട്ടോ. ഇരിക്കുന്ന റിക്ലൈനറിൽ ഒന്ന് ചാഞ്ഞിരുന്നു ഞാൻ. ഗതകാല സ്മരണകളിലേക്ക് ഊളിയിട്ടു മനസ്സ്. Anjarakandy Komakurup memorial high school ഇന്നിപ്പോൾ പന്ത്രണ്ടാം ക്ലാസ്സും ചേർത്ത് ഹയർ സെക്കൻഡറി സ്കൂളായി മാറിയിരുന്നു. അന്ന് പത്താം ക്ലാസ് വരെ മാത്രമേ ഉള്ളൂ. ഞാനും അന്ന് കുറച്ച് ലേറ്റായിട്ടാണ് സ്കൂളിൽ വന്നത്. ക്ലാസ് കൂടിയിരുന്നു. ഗ്രൗണ്ടിലൊന്നും ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ എട്ടാം ക്ലാസ് ബി ലക്ഷ്യം വെച്ച് ഓടുമായിരുന്നു. പടിഞ്ഞാറേ കോമ്പൗണ്ടിൽ ഉയർന്ന ഭാഗത്താണല്ലോ എട്ടും ഒമ്പതും പത്തും ക്ലാസ്സുകൾ. നാല് ഡിവിഷൻ വരെയുണ്ട് ഓരോ ക്ലാസ്സിനും.
ഗ്രൗണ്ടിന് നടുക്കിലായി എൻ്റെ മുന്നിൽ എന്നെപ്പോലെ ലേറ്റായി വന്ന ഒരു ഫ്രോക്കണിഞ്ഞ പെൺകുട്ടി ഓടുന്നു. പെട്ടെന്ന് ആ കുട്ടി എന്തോ തട്ടിത്തടഞ്ഞ് കമന്നടിച്ച് നിലത്ത് വീണു. ഞാൻ ഓടി അടുത്തെത്തി കുട്ടിയെ പിടിച്ച് എണീപ്പിച്ചു. കൈമുട്ടും കാൽമുട്ടും ഇടത്തേത് രണ്ടും ചിരകിയുന്നു. ചോര പൊടിഞ്ഞു. ഒരു കൈകൊണ്ട് അവൾ ഫ്രോക്ക് പൊക്കി പിടിച്ചിട്ടുണ്ട്. കാൽ നൊണ്ടുന്നുണ്ടായിരുന്നു. അവളുടെ ബാഗ് ഞാൻ എടുത്തു പിടിച്ചു. എന്നിട്ട് കൈ പിടിച്ച് ചുമരരികിൽ ക്രാഫ്റ്റ് മാഷ് വളർത്തുന്ന തോട്ടത്തിൻ്റെ തൊട്ട ചുമരിലെ പൈപ്പിൻ്റെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. പൈപ്പിൽ നിന്നും വെള്ളമെടുത്ത് ഞാൻ തന്നെ ആ കുട്ടിയുടെ കാൽമുട്ടിലും കൈമുട്ടിലും ഉള്ള ചോര കഴുകിക്കളഞ്ഞു. എൻ്റെ പുസ്തകത്തിൻ്റെ ഇടയിൽ അമ്മ എനിക്ക് വേണ്ടി സൂക്ഷിച്ചു വെച്ചിരുന്ന ബാൻഡേഡ് എടുത്ത് മുറിവുകളിൽ ഒട്ടിച്ചു കൊടുത്തു. ഞാൻ എപ്പോഴും വീണ് കയ്യും കാലും മുറിക്കുന്ന കുട്ടിയായതാ ആണെന്നാണ് അമ്മയുടെ വാദം. അതാണ് ബാൻഡേഡ് പുരാണം. ബാൻഡേഡ് ഇട്ട ശേഷം കുട്ടി നിവർന്നു നിന്ന് എന്നെ ഒന്ന് നോക്കി നന്ദിപൂർവം. അപ്പോഴാണ് ഞാൻ ആ കുട്ടിയുടെ മുഖം ശരിക്കും കണ്ടത്. എന്തൊരു ചന്ത! എന്താ കുട്ടിയുടെ പേര്? എൻ്റെ മുഖത്തുനിന്നും കണ്ണെടുക്കാതെ നോക്കിയിരുന്ന ആ കുട്ടിയോട് ഞാൻ ചോദിച്ചു. ജാനകി കെ, അവൾ മറുപടി പറഞ്ഞു. എത്രാം ക്ലാസ്സിലാ? ഞാൻ കൊണ്ടായാക്കണോ? വേണ്ട, ഞാൻ അഞ്ച് സീലാ. എന്താ കുട്ടിയുടെ പേര്? അവൾ എന്നോട്. ശങ്കരൻകുട്ടി പി കെ എന്ന് ഞാൻ. ഞാൻ ശങ്കരേട്ടാന്ന് വിളിച്ചാ പോരെ? അവളുടെ നിഷ്കളങ്കമായ ആ ചോദ്യം എൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു സന്തോഷത്തിന് തിരത്തള്ളലുണ്ടാക്കി. കിഴക്കേ ഭാഗത്തുള്ള ബ്ലോക്കിലേക്ക് അവൾ പതുക്കെ നൊണ്ടി നൊണ്ടി നടന്നു. പല പ്രാവശ്യം തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കിയാണ് അവൾ ക്ലാസ്സിലേക്ക് പോയത്. അവൾ കണ്ണിൽ നിന്ന് മറയുന്നവരെ ഞാൻ ഇമവെട്ടാതെ അവളെ തന്നെ നോക്കി നിന്നു. എന്തോ കളഞ്ഞുപോയ പോലെ ഒരു തോന്നൽ. പെട്ടെന്ന് തന്നെ ഞാൻ എൻ്റെ ക്ലാസ്സിലേക്ക് ഓടിപ്പോയി ഓടിക്കയറി. അതായിരുന്നു നമ്മുടെ ആദ്യ സമാഗമം. വർഷങ്ങളോളം നമ്മൾ തുടർന്ന സൗഹൃദത്തിൻ്റെ ആദ്യപടി. സൗഹൃദം കാലക്രമേണ പ്രണയത്തിന് പ്രണയത്തിന് വഴിമാറിയതും എല്ലാ ഋതുക്കളും വസന്തമായി മാറിയതും ദുഷ്യന്തന് മറക്കാം. എനിക്കോർമ്മയുണ്ട്. ഇങ്ങനെ തന്നെ എന്നും വസന്തമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചതും അവൾ തന്നെയാണ്. കുറുക്കൻമൂച്ചിയുടെ ചോട്ടിൽ വെച്ച് ഒരു ഓണനിലാവത്ത്. കാലപ്രയാണം ത്വരിതഗതിയിലായ മാതിരി. മിനിറ്റുകൾക്കും മണിക്കൂറുകൾക്കും ദിവസങ്ങൾക്കും ആഴ്ചകൾക്കും മാസങ്ങൾക്കും എന്തിന് വർഷങ്ങൾക്ക് പോലും ദൈർഘ്യം കുറഞ്ഞ പോലെ ഒരനുഭവം. ഇടവഴികളും കുളങ്ങളും തോടുകളും പാടങ്ങളും പറമ്പുകളും കുന്നുകളുമെല്ലാം വളരെ സുന്ദരങ്ങളായി അനുഭവപ്പെട്ട കാലം. ബസ്സിലായാലും സ്കൂൾ വരാന്തകളിലായാലും അങ്ങാടിയിലായാലും ഐസ് ഫ്രൂട്ടുകാരൻ്റെ പെട്ടിക്കിടയിലായാലും ഞങ്ങൾ രണ്ടുപേരുമല്ലാതെ വേറെ ആരുമില്ല എന്ന് തോന്നിയിരുന്ന കാലം. നോട്ട് ബുക്കിന് പേജുകൾ പോരെന്നും നോട്ട് ബുക്കുകൾ തന്നെ വളരെ കമ്മിയാണെന്നും തോന്നിയ കാലം. പത്താം ക്ലാസ് കഴിയുന്ന സമയം വല്ലാത്തൊരു വിങ്ങലായിരുന്നു. അവൾ എട്ടാം ക്ലാസ്സിലല്ലേ ആവൂ. എനിക്ക് പ്രീ ഡിഗ്രി ചേരാൻ വേറെ കുറച്ച് ദൂര സ്ഥലത്ത് പോവേണ്ടി വരുമല്ലോ. കുറുപ്പം വളപ്പിൽ കുട്ടൻ നായർ അധികാരിയുടെ മകളെ കാണാൻ കോലത്തെ അടുത്തുകളിച്ചുകാരി തങ്കമണിയുടെയും കൂലിപ്പണിക്കാരൻ കൃഷ്ണൻകുട്ടിയുടെയും മകന് അത്ര എളുപ്പമാവില്ല. തിരിച്ചും അങ്ങനെ തന്നെ. അദമ്യമായ അഭിവാഞ്ച വഴി കണ്ടെത്തും. മറ്റെന്തിനേക്കാളും ശക്തമാണ് പ്രണയത്തിൻ്റെ കരങ്ങൾക്ക്. വായുവേഗത്തിൽ സഞ്ചരിക്കുന്ന ഞങ്ങളുടെ മനോവ്യാപാരത്തിൻ്റെ മുന്നിൽ എല്ലാ തടസ്സങ്ങളും നിഷ്പ്രഭം. കുളങ്ങൾ, അങ്ങാടി, ബസ് സ്റ്റാൻഡ്, നാൽക്കവലകൾ, ഇടവഴികൾ, സിനിമാശാലകൾ, ഉത്സവപ്പറമ്പുകൾ എല്ലാം ഞങ്ങളുടെ സംഗമവേദികളായി. ഒരു നേരം പോലും കാണാതിരിക്കാൻ വയ്യ. പരസ്പരം കണ്ടുമുട്ടാനുള്ള സന്ദർഭങ്ങൾ മനഃപൂർവ്വം സൃഷ്ടിക്കും ഞങ്ങൾ. പകൽവേളകളെ സന്ധിക്കാനൊക്കൂ. രാത്രിയിലെ യാമങ്ങൾക്ക് ദൈർഘ്യം ഏറിയ പോലെ. ഒരു നേരം കണ്ടില്ലെങ്കിൽ, ഒന്ന് മിണ്ടിയില്ലെങ്കിൽ ഹൃദയം നുറുങ്ങിപ്പോകുന്ന വേദന. എന്നെക്കാൾ കൂടുതൽ അവളാണ് അത് അനുഭവിച്ചിരുന്നത് എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പ്രീ ഡിഗ്രി കഴിഞ്ഞപ്പോൾ എൻ്റെ കോളേജ് പഠനം വിരാമത്തിലായി. അമ്മയും അച്ഛനും ദിവസവും പണിക്ക് പോകുന്നത് കൊണ്ടുള്ള വരുമാനം വീട്ടു ചെലവുകൾക്ക് തന്നെ തികയാത്ത അവസ്ഥ. ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ പഠിപ്പിക്കുന്ന ടെക്നിക്കൽ സ്കൂളിൽ ചേർന്നു. അവിടെ ആവുമ്പോൾ വർക്ക്ഷോപ്പിൽ പണി ചെയ്ത് ആ വരുമാനം പഠനത്തിനും ഉപകരിക്കും. അവളും അതേ പട്ടണത്തിലുള്ള ആർട്സ് ആൻഡ് സയൻസ് കോളേജിലാണ് പ്രീ ഡിഗ്രിക്ക് ചേർന്നത്. എനിക്കൊരു കൊല്ലം കൂടി ഉണ്ടായിരുന്നു ഡിപ്ലോമ കോഴ്സ് കഴിയാൻ. ഞങ്ങൾ ബസ് സ്റ്റാൻഡിൽ എന്നും കണ്ടുമുട്ടുമായിരുന്നു, രാവിലെയും വൈകിട്ടും. ഡിപ്ലോമ കഴിഞ്ഞ ഉടനെ തന്നെ എനിക്ക് ടൗണിൽ തന്നെയുള്ള സഹദേവൻ മുതലാളിയുടെ വർക്ക്ഷോപ്പിൽ ഒരു പണി കിട്ടി. കൂടെ പഠിച്ചിരുന്ന സുഗുണൻ്റെ അച്ഛൻ്റെ സുഹൃത്താണ് സഹദേവൻ മുതലാളി. വലിയ ശമ്പളമൊന്നുമില്ല. അച്ഛനും അമ്മയ്ക്കും അതൊരാശ്വാസമായിരുന്നു താനും. അവൾക്ക് കോളേജിൽ നിരവധി കൂട്ടുകാരുണ്ടായിരുന്നു. എന്നാലും രാവിലെയും വൈകിട്ടും എന്നെ കാണാനും സംസാരിക്കാനും ജോലി കിട്ടിയതിൻ്റെ അഭിമാനത്തിൽ ഞാൻ വാങ്ങി നൽകുന്ന സമ്മാനങ്ങൾ സന്തോഷത്തോടെ കൈപ്പറ്റാനും അത്യുത്സാഹമായിരുന്നു അവൾക്ക്. കോളേജിലെ പാഠ്യേതര ചെലവുകൾക്ക് അവൾ വീട്ടിൽ പോലും പറയാതെ എന്നിൽ നിന്നാണ് സഹായം കൈപ്പറ്റിയിരുന്നത്. അത് അനുവദിക്കുന്നതിൽ ഒരു പ്രത്യേക സുഖവും അനുഭൂതിയും ഗൂഢമായി അനുഭവിച്ചിരുന്നു ഞാനും.
അവൾ ഡിഗ്രി പാസ്സായി കഴിഞ്ഞ് വീട്ടിൽ വെറുതെ ഇരിക്കുകയായിരുന്നു. എനിക്കും ഒരുവിധം തരക്കേടില്ലാത്ത ജോലി തിരക്കും. അവൾക്ക് മുമ്പത്തെ പോലെ പുറത്തിറങ്ങാനൊന്നും സാഹചര്യമില്ലെന്ന് തോന്നുന്നു. തമ്മിൽ കാണുന്നതിൻ്റെ ഇടവേളകൾ കൂടി വന്നപ്പോൾ വല്ലാത്തൊരു വിഷമം എൻ്റെ മനസ്സിനെ മഥിച്ചു തുടങ്ങി. എൻ്റെ മൗഢ്യ മുഖഭാവം കണ്ടിട്ടായിരിക്കാം ഒരു ദിവസം സന്ധ്യ കഴിഞ്ഞ് അത്താഴത്തിന് മുമ്പ് ഞാൻ അമ്മയുടെ മടിയിൽ തലവെച്ച് കിടക്കുമ്പോൾ എൻ്റെ മുടിയിഴകളിലൂടെ വിരലുകൾ ഓടിച്ചുകൊണ്ട് അമ്മ ചോദിച്ചു, എന്തു പറ്റി കുട്ടാ, നിന്റെ മുഖം വല്ലാണ്ടിരിക്കണമല്ലോ, എന്തായാലും അമ്മയോട് പറ. അമ്മ ഒരുപാട് നേരം നിർബന്ധിച്ചപ്പോൾ ഞാൻ അമ്മയോട് കാര്യം പറഞ്ഞു. അവളില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല അമ്മേ. നിനക്കിനിയൊരു നിനക്ക് ഇങ്ങനെ ഒരു ചുറ്റിക്കളിയുള്ളതായിട്ട് അമ്മയ്ക്ക് നേരത്തെ അറിയാമായിരുന്നു. കുഞ്ഞുങ്ങളല്ലേ, സഹജം, കുറേ കഴിയുമ്പോൾ മാറിക്കോളും എന്ന് സമാധാനിച്ചിരിക്കുകയായിരുന്നു ഞാൻ. നിനക്ക് അത്ര നിർബന്ധമാണെങ്കിൽ നാളെ അച്ഛനെയും കൂട്ടി അവളുടെ വീട് വരെ പോവാം. അവളുടെ അച്ഛനോടും അമ്മയോടും സംസാരിച്ച് നോക്കാം. എനിക്ക് വലിയ വിശ്വാസം പോരാ. നായന്മാരാണെങ്കിലും അവർ കിരിയത്തിലെയും നമ്മൾ അത്തിക്കുറിശിയുമാണ് മോനെ. അവരുടേത് അധികാരി കുടുംബമാണ്. നമ്മൾ ജാതിയിൽ മുന്തിയതാണെങ്കിലും നിന്റെ അച്ഛനും അമ്മയും കൂലിപ്പണിക്കാരല്ലേ മോനെ. എന്നാലും നമുക്ക് പോവാം. എൻ്റെ ഒഴുകുന്ന കണ്ണീർ തുടച്ചുകൊണ്ട് അമ്മ പറഞ്ഞു. പിറ്റേന്ന് ഞായറാഴ്ച അമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങി അച്ഛനും ഞങ്ങളുടെ കൂടെ വന്നു. കുട്ടൻ നായരധികാരി പൂമുഖത്ത് തന്നെ ചാരുകസേരയിൽ കിടന്നിരുന്നു. ഞങ്ങൾ പടിപ്പുര കടന്ന് കയറി വരുന്നത് നോക്കിക്കൊണ്ട്, എന്താ കൃഷ്ണൻകുട്ടിയെ, കുടുംബസമേതം ശുഭ്ര ശുഭ്രവസ്ത്രധാരികളായിട്ട് വീട്ടിൽ വിശേഷം വല്ലതും ക്ഷണിക്കാൻ വന്നതാണോ? അധികാരിയുടെ ഘനഗംഭീരമായ ശബ്ദം അന്തരീക്ഷത്തിൽ മുഴങ്ങും വിധം. നന്റെ ചെക്കനല്ലേ ഇത്? ഏതോ പട്ടരയിൽ പോണുണ്ടെന്നൊക്കെ കേട്ടൂലോ, ചെലവിനുള്ളതൊക്കെ കിട്ടുവോ? അധികാരിയുടെ ശബ്ദത്തിൽ ഒരു പുച്ഛഭാവം നിഴലിച്ചിരുന്നോ? ആ, തെറ്റില്ല എന്നച്ഛൻ. ഞങ്ങൾ മറ്റൊരു കാര്യം പറയാനാണ് വന്നത്, ഒരു കല്യാണക്കാര്യം. അച്ഛൻ മടിച്ചു മടിച്ചു പറഞ്ഞൊപ്പിച്ചു. ആരുടെ? അധികാരിയുടെ പുരികം ഉയർത്തി നെറ്റിച്ചൊളിച്ചുള്ള ചോദ്യം കേട്ടപ്പോൾ അയാൾക്കും കാര്യം അറിയാമായിരിക്കും എന്ന് തോന്നി. വാ, പൂമുഖത്ത് കയറിയിരുന്നോ ആ ബെഞ്ചിൽ. അധികാരിയുടെ ഔദാര്യം. ഇവൻ്റെ തന്നെ കയറി ബെഞ്ചിൽ ഒരു മൂലയ്ക്കൊതുങ്ങിയിരുന്ന് അച്ഛൻ വിനയത്തോടെ പറഞ്ഞു. ആരാ പെണ്ണ്? ചോദ്യം മുഴങ്ങി. അത് അച്ഛൻ പകുതിയിൽ വിഴുങ്ങി. ഇവിടുത്തെ ജാനകിക്കുട്ടിയെ പെണ്ണ് ചോദിക്കാനാ ഞങ്ങൾ വന്നേ, അമ്മ ധൈര്യം സംഭരിച്ചു പറഞ്ഞു. ലക്ഷ്മിക്കുട്ടിയെ, ഇങ്ങട് ഉമ്മറത്തേക്കൊന്ന് വരൂ. അധികാരി ഭാര്യയെ നീട്ടി വിളിച്ചു. എന്തേ? പൂമുഖത്തേക്കുള്ള കട്ടളയൊക്കെ ഇടിച്ചു തള്ളിയിടുമാറ് കുലുങ്ങിക്കൊണ്ട് അധികാരിയുടെ ഇരട്ടി കനമുള്ള ഒരു സ്ത്രീരത്നം. ഇവരെ അറിയില്ലേ നിനക്ക് എന്ന അധികാരി.
ഇതാ കോലത്തെ അടിച്ചുതളിക്കാരി തങ്കമണിയല്ലേ? ലക്ഷ്മിക്കുട്ടി അമ്മയുടെ തറവാടിത്തം സടകുടഞ്ഞെഴുന്നേറ്റു. ദാ ആ ഇരിക്കണത് തങ്കമണിയുടെയും കൃഷ്ണൻകുട്ടിയുടെയും മകനാണ്. അവന് നമ്മുടെ ജാനുവിനെ പെണ്ണ് ചോദിക്കാൻ വന്നിരിക്കുകയാണ് അവര്. തങ്കമണിയുടെ കൂടെ ഒരമ്മയും കൃഷ്ണൻകുട്ടിയുടെ കൂടെ ഒരു നായരും വാലായിട്ട് ഉണ്ട് വെച്ചിട്ട് എല്ലാ നായരും ഒരുപോലെ ആവുമോ? ഉവ്വോ തങ്കമണിയെ? ലക്ഷ്മിക്കുട്ടിയമ്മ അമ്മയോട് നേരിട്ട് തന്നെ ചോദിച്ചു. അതല്ല ലക്ഷ്മിക്കുട്ടിയമ്മേ, ഈ കുട്ടികൾ പരസ്പരം ഇഷ്ടത്തിലായല്ലേ, ഇഷ്ടത്തിലാത്രേ. അങ്ങനെയാണെങ്കിൽ ചോദിച്ചു നോക്കാലോ എന്ന് കരുതി ഞങ്ങൾ, അത്രയേ ഉള്ളൂ. കുട്ടികളുടെ ഇഷ്ടമല്ലേ വലുത്, നമ്മളല്ലേ അത് നടത്തി കൊടുക്കേണ്ടത്. അമ്മ വിഷയം ഗൗരവമായി തന്നെ അവതരിപ്പിച്ചു. മോളെ ജാനു, നീ ഇങ്ങോട്ട് വന്നാ ഉമ്മറത്തേക്ക്. ലക്ഷ്മിക്കുട്ടിയമ്മ മകളെ വിളിച്ചു. ദാ ഈ ചെക്കനെ നീ അറിയോ? നിങ്ങൾ തമ്മിൽ ഇഷ്ടാത്രേ ഇവര് പറയണു. അവന് നിന്നെ പെണ്ണ് ചോദിക്കാൻ വന്നതായി ഇവര്. ലക്ഷ്മിക്കുട്ടിയമ്മ മകളോട് കാര്യം തിരക്കി. ഇന്നലെ ഇലക്ട്രിസിറ്റി ബോർഡിലെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ മകൻ ഇവളെ പെണ്ണ് കാണാൻ വന്നിരുന്നു. അവൻ മസ്കറ്റിലാ, എഞ്ചിനീയറാ, വലിയ പൈസക്കാരും തറവാട്ടുകാരൊക്കെയാ. അധികാരി മകൾക്കൊരു ചൂണ്ടയിട്ടു. കൂലിപ്പണിക്കാരൻ്റെയും അടിച്ചുകളിക്കാരിയുടെയും വർക്ക്ഷോപ്പ് പണിക്കാരനായ മകൻ വേണോ അതോ തറവാടി എഞ്ചിനീയർ വേണോ എന്നൊക്കെ ഇനി മോള് തന്നെ തീരുമാനിച്ചോ. കുട്ടനായർ അധികാരിയുടെ മേമ്പൊടി. അത്ര നേരം മൗനവ്രതം ആചരിച്ചിരുന്ന എനിക്ക് കിട്ടിയ ഒരു പിടിവള്ളിയായിരുന്നു അത്. പറ ജാനു, നീയും ഞാനുമായി കഴിഞ്ഞ പതിനൊന്ന് കൊല്ലമായി പ്രണയത്തിലാണെന്ന്. ഒരാവേശമായിരുന്നു എനിക്ക്, ആത്മവിശ്വാസത്തിൽ നിന്നും ഉടലെടുത്ത ആവേശം. അപ്പോഴാണ് ഇടനെഞ്ചിൽ തീ കോരിയിടുന്ന മാതിരി ആ ഇടിമുഴക്കം കേട്ടത് ജാനുവിൻ്റെ ശബ്ദത്തിൽ. അതെന്താ ശങ്കരൻകുട്ടി, കൂട്ടുകാരത്തേക്കൊരു നല്ല കാലം വരുമ്പോൾ ഇങ്ങനെയാണോ ഉടക്കുണ്ടാക്കുക? ഒന്നുമില്ലെങ്കിൽ അവനവൻ്റെ സ്ഥാനം നോക്കണ്ടേ? അവിടെ നിന്നും എങ്ങനെയാ ഇറങ്ങിപ്പോறது, വീട്ടിലെത്തിയത് എന്നൊന്നും എനിക്ക് ഓർമ്മയില്ല. ഇനി ആ നാട്ടിൽ നിൽക്കുന്നത് എന്നെ ആത്മഹത്യയിലേക്ക് നയിക്കും എന്ന് തോന്നിയപ്പോൾ നാട് വിട്ടു ഞാൻ. ഒരുപാട് സ്ഥലങ്ങളിൽ അലഞ്ഞു തിരിഞ്ഞതിന് ശേഷം ശ്രീപെരുമ്പത്തൂരിലുള്ള പെരുമാൾ ട്രാൻസ്പോർട്ടിൽ മെക്കാനിക്കായി ജോലിക്ക് ചേർന്നു. വർഷങ്ങളുടെ വൈരാഗ്യം കലർന്ന അധ്വാനം, ഇല്ലാത്തവൻ്റെ അഭിമാനത്തിന് നെഞ്ചിൽ തറച്ച കത്തിയുടെ മുറിപ്പാടിൽ നിന്നുണ്ടായ അസഹനീയമായ നെയ്ത്തലിൻ്റെ അഗ്നിയിൽ വെന്തെരിഞ്ഞ തപസ്സിൻ്റെ ഫലം, അതാണ് ഇന്നു കാണുന്ന എസ് കെ നായർ എന്ന മുതലാളി. S K transports, K K transports, T M transports എന്ന ബൃഹത്തായ കമ്പനികളുടെയും മറ്റ് പല വ്യവസായ സ്ഥാപനങ്ങളുടെയും അധിപതി. ഹൈറേഞ്ചുകളുടെ തോട്ടങ്ങളിൽ വിളഞ്ഞു നിൽക്കുന്ന ഓറഞ്ചുകളുടെ നിറമുള്ള അവരുടെ മുതലാളി. ആയിരക്കണക്കിന് എഞ്ചിനീയർമാരുടെയും ഉന്നത ബിരുദധാരികളുടെയും മുതലാളി. ചന്ദ്രഗിരിപ്പുഴയിലൂടെ ഒരുപാട് ജലം ഒഴുകിപ്പോയി. ടി എം, അതായത് തങ്കമണി അമ്മ എന്ന എൻ്റെ അമ്മ പറഞ്ഞറിയാം, സ്വകാര്യ കമ്പനിക്ക് വൈദ്യുതി മോഷ്ടിച്ചു വിറ്റ കേസിൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ജോലി നഷ്ടപ്പെട്ടു. കേസ് നടത്തി കടത്തിലുമായി.
അറബിയുമായുണ്ടായ അസ്വാരസ്യത്തിൽ മസ്കറ്റുകാരൻ ജോയി ജോലി നഷ്ടപ്പെട്ട നഷ്ടപ്പെട്ട് വീട്ടിലിരിപ്പായി. അയാൾക്ക് എന്റെ ഏതെങ്കിലും സ്ഥാപനത്തിൽ ഒരു ജോലി നൽകി സഹായിക്കണം എന്നതാണ് ജാനുവിന്റെ ആവശ്യം. ശങ്കരേട്ടൻ ഒന്നും പറഞ്ഞില്ല എന്ന ജാനുവിന്റെ ഗദ്ഗത സ്വരം കേട്ടാണ് ഞാൻ ചിന്തയിൽ നിന്നുണർന്നത്. ശരി, നാളെ അയാളോട് എന്നെ വന്നൊന്ന് കാണാൻ പറ എന്ന് പറഞ്ഞു ഞാൻ. ഒരുപാട് നന്ദിയുണ്ട് രാമേട്ടാ, ശങ്കരേട്ടാ. കരച്ചിലിന്റെ വക്കോളമെറ്റി നിൽക്കുന്ന മുഖം വെട്ടിത്തിരിച്ച് ഉമ്മറപ്പടികൾക്ക് വേദനിക്കും എന്ന ഭാവത്തിൽ പടികളിറങ്ങിപ്പോകുന്ന ജാനുവിനെ നോക്കിയിരുന്നു ഞാൻ കുറച്ചു നേരം. മനസ്സിലോർത്തു, എല്ലാ നായരും നായരല്ല. ശുഭം.